ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ അനിയൻ്റെ കല്യാണ ദിവസമാണ്. അവൻ രാവിലെ അമ്മയുടെയും അച്ഛൻ്റെയും കാലൊക്കെ തൊട്ട് തൊഴുത് അവൻ പോകാൻ ഇറങ്ങുവാണ് കേട്ടോ. ഇപ്പോഴൊന്നും ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ ഓടി ഇരച്ച് വന്നതാണ്. ഏതാ നിപ്പുണ്ട്. നേരത്തെ വീഡിയോയൊക്കെ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ സാരിയുടെ ബ്ലൗസ് തയ്ച്ച് കിട്ടിയപ്പോഴത്തേക്ക് താമസിച്ച് കേട്ടോ. ഇവർ ഇറങ്ങാൻ നേരം ആയപ്പോഴാണ് തയ്ച്ച് താഴത്തെ കുഞ്ഞമ്മ തന്നത്. കുഞ്ഞമ്മയാണ് എന്നെ ഒരുക്കിയതൊക്കെ കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡ് പോലും കഴിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. ഇവർ കിടന്നിട്ട് ഇറങ്ങാൻ നേരമായി, ഇവളെവിടെ എവിടെയെന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ താഴ്ന്ന് ഓടി ഇരച്ച് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത് തന്നെ കേട്ടോ വീട്. അതുകൊണ്ട് കുഞ്ഞമ്മ രാത്രി ഇരുന്ന് പിന്നെ ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ തയ്ച്ച് കേട്ടോ, നമ്മുടെ ഡ്രസ്സുകളൊക്കെ. അതുകൊണ്ടാണ് ഇത് തയ്ക്കാൻ താമസിച്ചത്. തയ്ക്കാൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാറിൽ വന്ന് ഇറങ്ങിയിട്ട് റോഡിലാണെങ്കിൽ നമ്മൾ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ താലി കെട്ട് കല്യാണ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചാണ്. ചെറുതായിട്ട് സിമ്പിളായിട്ടാണ് കേട്ടോ കല്യാണമൊക്കെ എടുത്തത്. അപ്പോൾ റോഡിൽ നമ്മൾ കാറിൽ വന്ന് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു ഇങ്ങ് നടന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മോളാണ് കേട്ടോ കാറിൽ നിന്ന് കൈ പിടിച്ച് മാമനെ ഇറക്കിയതൊക്കെ. അപ്പോൾ ഈ പൂമാലയുടെ കാര്യം പറയാനാണെങ്കിൽ ഞാനാണ് കേട്ടോ ഇവൻ്റെ കൂടെ പറഞ്ഞത് ഇത് മതിയെന്ന്. ഇവരാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് മതി എന്ന് പറഞ്ഞിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, ഇത് ഈ ഹാരം മതി, ഈ പൂമാല മതി എന്ന് പറഞ്ഞിട്ട് ഞാനാണ് പറഞ്ഞത് കേട്ടോ. ഒടുക്കം ഇവൻ ലാസ്റ്റ് സമ്മതിച്ചു. അങ്ങനെയാണ് പൂമാലയുടെ കാര്യം. അല്ലെങ്കിൽ ഇവർ പ്ലാസ്റ്റിക് തന്നെ ഇടുമായിരുന്നു. നമ്മളൊരു നല്ല കാര്യമൊക്കെ നടക്കുമ്പോഴത്തേക്ക് നമ്മളാണെങ്കിൽ അത്രയും ഫ്രഷ്നെസ് ആയിട്ടുള്ള ഒരു ഇത് വേണ്ടേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള പൂവിൻ്റെ പൂമാല മതിയെന്ന്. അപ്പോൾ ഇത് താലി കെട്ടാൻ വേണ്ടിയിട്ട് അച്ഛനാണ് താലി എടുത്ത് കൊടുത്തത് കേട്ടോ, എൻ്റെ അച്ഛൻ. അപ്പോൾ അങ്ങനെ താലി എടുത്ത് കൊടുത്ത് താലി കെട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ താലി കെട്ടാൻ വേണ്ടിയിട്ട് പോകുമ്പോഴത്തേക്ക് ഈ പയ്യൻ്റെ സഹോദരിമാരിങ്ങനെ പിടിച്ച് ഇങ്ങനെ പൂമാലയെ പിടിച്ചിങ്ങനെ പൊക്കിയിട്ട് അത് പിന്നെ ഇങ്ങനെ അവൻ താലി കെട്ടി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ അതിനെ പിടിച്ച് ഇങ്ങനെ ഞെക്കിയിടണമല്ലോ, ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കണമല്ലോ ആ കൊളുത്ത്. അങ്ങനെയാണ് എല്ലായിടത്തും. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സാരിയൊക്കെ എടുത്തത് അവനും അവളും കൂടെ പോയിട്ടാണ് എടുത്തത്. അത് അവരുടെ ഇഷ്ടത്തിനൊക്കെയാണ് എടുത്തത് കേട്ടോ. അതൊന്നും നമ്മൾ അതിലൊന്നും പിന്നെ കൈകടത്താൻ പോയില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ. സാരിയാണെങ്കിൽ എനിക്ക് അന്ന് കണ്ടപ്പോഴത്തേക്ക് വലിയ ഇതായിട്ട് തോന്നിയില്ല കേട്ടോ. എന്ന് പക്ഷേ ഉടുത്തപ്പോഴത്തേക്കാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിലാണെങ്കിൽ വർക്കൊക്കെ ചെയ്ത് ബ്ലൗസിൽ വർക്കൊക്കെ ചെയ്ത് നല്ല രസമുണ്ട്. പിന്നെയാണെങ്കിൽ പരസ്പരം അവർ മോതിരം കൈമാറുവാണ്. ഇനി മോതിരമൊക്കെ കൈമാറിയിട്ട് പിന്നെ ഇനി ഇവിടെ വെച്ച് തന്നെ നമ്മൾ ഇവർ നമ്മളാണെങ്കിൽ പൊതുവിൽ പിന്നെ ഇങ്ങനെ ഇവിടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ പയ്യന് പാലും പഴവും നമ്മുടെ വീട്ടിൽ പയ്യൻ്റെ അമ്മയാണ് കൊടുക്കുന്നത്. പക്ഷേ ആണെങ്കിൽ ഇവിടെയാണെങ്കിൽ ഇവരാണ് കേട്ടോ പാലും ഇവിടെ ഇവരും കൊടുത്തു, നമ്മളെ വീട്ടിലും കൊടുത്തു. അങ്ങനെ അതൊക്കെ താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാവരും സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സദ്യയും അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ ഇത് താലി കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ വന്നുള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന്. പിന്നെ ബാക്കി അവരുടെ വീട്ടിൽ നിന്നും അങ്ങനെ കൂടുതലൊന്നും ആളുണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലും പിന്നെ ഇത് നമ്മൾ വൈകുന്നേരത്തെ ഫങ്ഷനാണ് കൂടുതലും കുറച്ചുകൂടെ ഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് കേട്ടോ. അതല്ലാതെ നമ്മൾ താലി കെട്ടൊന്നും വലിയ രീതിയിലൊന്നും എടുത്തില്ല. അപ്പോൾ ഇവിടെ കണ്ട പെണ്ണിൻ്റെ അമ്മയാണ് പാലും പഴവും ഒക്കെ കൊടുക്കുന്നത്. അതൊക്കെ കുടിച്ച് എൻ്റെ അനിയനാണെങ്കിൽ പിന്നെ ഇതൊക്കെ ഒരു നാണക്കേടുള്ള കാര്യമാണ്, ഇതുപോലും വേണ്ട എന്നാണ് കേട്ടോ അവൻ പറഞ്ഞത്. പക്ഷെ നമ്മളാണെങ്കിൽ സമ്മതിച്ചില്ല. ചെറുതായിട്ടെങ്കിലും എടുക്കണം, വലിയ അത്യാഡംബരം ഇല്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും എടുക്കണമെന്നൊക്കെ പറഞ്ഞാണ് അവനാണെങ്കിൽ പിന്നെ ഇതൊക്കെ അവന് വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല, സിമ്പിളായിട്ട് എങ്ങനെയെങ്കിലും ഒതുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരുന്നത്. അങ്ങനെ പെണ്ണിന് പാലും പഴമൊക്കെ കൊടുത്ത് അവർ രണ്ടുപേരും ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പെണ്ണിനെയും കൊണ്ട് നമ്മുടെ വീട്ടിൽ വന്ന് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ ബൈബിള് കൊടുത്താണ് കയറ്റുന്നത്. ബൈബിള് കൊടുത്ത് എൻ്റെ അനിയത്തിയാണെങ്കിൽ മെഴുകുതിരി കൊടുത്താണ് കയറ്റിയത്. ഞാനാണെങ്കിൽ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്, ഞാൻ ഇതിൻ്റെ ഇടയിലൊന്നും വന്നില്ല. പക്ഷേ പിന്നീട് എനിക്ക് നഷ്ടബോധം തോന്നി കേട്ടോ. പക്ഷേ ഒരു കല്യാണത്തിന് ഞാൻ തിളങ്ങി നിൽക്കേണ്ടതായിരുന്നു ഫ്രണ്ടിലൊക്കെ എന്ന്. പിന്നെ ഞാനാണെങ്കിൽ തിളങ്ങി നിന്നാൽ ഇവിടെയാണെങ്കിൽ വീഡിയോ പിടിക്കാൻ പറ്റില്ല, എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ലായിരുന്നു. കിച്ചു ആണെങ്കിൽ ഇതിനിടയിൽ എവിടെയൊക്കെയോ കേക്കിന് മാമന് വൈകുന്നേരം മുറിക്കാൻ വേണ്ടിയിട്ട് കേക്കിന് ഓർഡർ ചെയ്യുകയൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അത് ആ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ അനിയത്തി എല്ലാവരും കൂടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് വീഡിയോ എടുത്ത് കേട്ടോ. ബാക്കിലാണെങ്കിൽ ആ വൈകുന്നേരം അവർക്കിരിക്കാനുള്ള വൈകുന്നേരം നമ്മുടെ പാർട്ടിയൊക്കെ ഉണ്ടല്ലോ, റിസപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള സെറ്റൊക്കെ ചെയ്തിരിക്കുവാണ് വീട്ടിൽ തന്നെ, നമ്മുടെ വീട്ടിൽ തന്നെ കേട്ടോ അതിനുള്ള ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ അമ്മയാണെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് നേരത്തെ ഇങ്ങ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. കാരണം നേരത്തെ അമ്മ പാലൊക്കെ കാച്ചി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വന്ന് അവനാണെങ്കിൽ പിന്നും പാലും പഴവും ഒക്കെ കൊടുത്തപ്പോഴത്തേക്ക് അവന് നാണക്കേട്, അവിടെ നിന്നും കഴിച്ചു ഇനി ഇവിടെ നിന്നും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിയടാ കൊടു അങ്ങോട്ട് പെട്ടെന്ന് എടുത്ത്, എൻ്റെ പകുതി മാത്രമേ കാണാവുള്ളൂ. ഞാൻ പറഞ്ഞു പെട്ടെന്ന് നീ കഴിച്ചിട്ട് ഇങ്ങോട്ട് കൊടു എന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ പിന്നെ അത് ആദ്യത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ ദിവസമാകുമ്പോൾ എല്ലാവർക്കും നാണക്കേടാണല്ലോ. പിന്നെ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ നാണക്കേടൊക്കെ അങ്ങ് മാറിക്കോളും. അത് നമുക്കും കല്യാണ ദിവസമൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. അങ്ങനെ അവരാണെങ്കിലെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി വൈകുന്നേരം റിസപ്ഷന് ഒരുങ്ങണമല്ലോ. അപ്പോൾ അതിന് അവരെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ വരുമെന്ന് പറഞ്ഞു. അത് അങ്ങനെ വന്ന് പിന്നെ വൈകുന്നേരം കിച്ചു ആണെങ്കിൽ വാങ്ങിയ കേക്കാണ് കേട്ടോ ഇത്. കേക്ക് അവൻ്റെയും എൻ്റെ അനിയൻ്റെയും കല്യാണ പെണ്ണിൻ്റെയും പേരെഴുതി അവളും അവളുടെ കൂട്ടുകാരിയും പിന്നെ അവരൊക്കെ ആയിട്ട് ഒപ്പിച്ച പണിയാണ് കേട്ടോ ഇത്. എൻ്റെ അനിയനാണെങ്കിൽ ഇതൊന്നും താല്പര്യമില്ല. അവനാണെങ്കിൽ പറഞ്ഞ് എന്തിന് എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും പറഞ്ഞു മാമ മിണ്ടാതിരി, ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്തോളാമെന്ന്. എൻ്റെ അനിയൻ്റെ കല്യാണത്തിൻ്റെ ആ അവസരത്ത് തുടങ്ങി അവന് കല്യാണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അന്ന് തൊട്ട് കല്യാണ ദിവസം വരെ എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് ഓടി നടന്നത് അവളാണ് കേട്ടോ. അപ്പോൾ അവളെ കല്യാണത്തിന് ഞാൻ ഇവനെ കൊണ്ട് ഓടി നടത്തിപ്പിക്കും, അത് വേറെ കാര്യം. ഇവനാണെങ്കിൽ പിന്നെ അപ്പോഴൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് വയ്യ, നീ മിണ്ടാതിരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ കല്യാണത്തിൻ്റെ ഗിഫ്റ്റാണെങ്കിൽ കൊടുത്തപ്പോൾ ഞാനാണെങ്കിൽ കൈ ചെയിനാണ് കേട്ടോ വാങ്ങി അവന് കൊടുത്തത്. അപ്പോഴാണെങ്കിൽ ഞാൻ താഴെ ഇത് തുണി തയ്ച്ചുകൊണ്ട് മറ്റേ ബ്ലൗസ്, എൻ്റെ ബ്ലൗസ് തയ്ച്ചുകൊണ്ടിരുന്നത് കൊണ്ട് എനിക്കാണെങ്കിൽ ആ സമയത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ സമയത്തിന് വരാൻ പറ്റിയില്ല. അപ്പോഴേ എൻ്റെ മോളും എൻ്റെ അനിയത്തിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതും എനിക്ക് ഭയങ്കര ഒരു വിഷമമായിപ്പോയി. പിന്നെ എന്തായാലും എല്ലാം ആരെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയല്ലോ, എനിക്ക് പകരം എൻ്റെ മോൾ ഇട്ട് കൊടുത്തു. അത് എന്നിട്ട് അവർ തമ്മിൽ പരസ്പരം കേക്കൊക്കെ മുറിച്ച് സന്തോഷം പങ്കുവെച്ച് കേട്ടോ, എല്ലാവരും കൈയൊക്കെ കൊട്ടി. അതിനും ഞാൻ ഫ്രണ്ടിലൊന്നും ഇല്ല. എനിക്ക് വൈകുന്നേരം ഡ്രസ്സ് എടുത്തതിനെയൊക്കെ ചെത്തി ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റാത്തതിൻ്റെ ഒരു കുറ്റബോധമൊക്കെ എനിക്കുണ്ട്. പക്ഷേ അത് ഞാൻ ഈ ഡാൻസിൽ തീർത്ത് കേട്ടോ. ഡാൻസ് ഞാൻ അടിച്ച് തിമിർത്ത് ആടിപ്പാടി. വൈകുന്നേരത്തെ ഡ്രസ്സ് എൻ്റെ ഇതാണ് കേട്ടോ. സൂപ്പറായിരുന്നു, ഡ്രസ്സൊക്കെ കൊള്ളാമെന്ന് എല്ലാവരും പറഞ്ഞു. മോൾക്ക് തയ്ച്ചതും കൊള്ളാമെന്ന് പറഞ്ഞു. മോളുടെ ഡ്രസ്സ് ഇതാണ് വൈകുന്നേരത്തത്. അപ്പോൾ എല്ലാം കൊള്ളാമെന്ന് പറഞ്ഞു കേട്ടോ. രാവിലെ ഇട്ടിരുന്ന ഡ്രസ്സും തയ്ച്ചതാണ്, അവൾക്ക് തയ്ച്ചതാണ്, അതും കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ ആഘോഷ പരിപാടികൾ, ചെക്കൻ്റെ വീട്ടിലെ ആഘോഷ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി അവർ നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കൊടുത്ത കൈ ചെയിൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.